നമസ്കാരം. ഇന്ന് അയോധ്യ ഉത്സവത്തിമിർപ്പിലാണ്. മന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിൽ ഇന്ന് പ്രാണപ്രതിഷ്ഠ നടന്നു. എന്നാൽ ഇന്ന് പ്രാണപ്രതിഷ്ഠ നടക്കുന്നതിന് മുൻപ് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്ന ഒരു കാര്യം അവിടേക്ക് ലഭിച്ച സമ്മാനങ്ങളെക്കുറിച്ചായിരുന്നു. ലഡു, അഗർബത്തി, സ്വർണം, വെള്ളി, രത്നം, വമ്പൻ ക്ലോക്ക് തുടങ്ങി നീളുന്നു ആ പട്ടിക. പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപ് തന്നെ ശ്രീരാമന്റെ അനുഗ്രഹം തേടി രാജ്യത്തിനകത്തും പുറത്തു നിന്നും രാമഭക്തരുടെ സമ്മാനങ്ങൾ രാമജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റിലേക്ക് പ്രവഹിക്കുകയായിരുന്നു. ഗുജറാത്തിൽ നിന്നും യു പിയിൽ നിന്നുമാണ് ഏറ്റവും അധികം സമ്മാനങ്ങൾ ട്രസ്റ്റിന് ലഭിച്ചത്. അശോകവനത്തിലെ കല്ല്, സ്വർണ്ണപാതകങ്ങൾ, അമേരിക്കൻ വജ്ര നെക്ലേസ്, നൂറ്റിയെട്ടടി നീളമുള്ള ചന്ദനതിരി, ആയിരത്തി ഒരുന്നൂറ് കിലോയുടെ കൂറ്റൻ വിളക്ക്, രണ്ടായിരത്തി ഒരുന്നൂറ് കിലോയുള്ള മണി, തമിഴ്നാട്ടിൽ നിന്നുള്ള അറുന്നൂറ്റി ഇരുപത് കിലോയുള്ള മണി, നാനൂറ് കിലോയുടെ പത്തടി ഉയരമുള്ള പൂട്ടും താക്കോലും, നാൽപ്പത്തിനാലടി ഉയരമുള്ള പിച്ചള കൊടിമരം, അൻപത്തിയാറ് ഇഞ്ചുള്ള സ്വർണം പൊതിഞ്ഞ ക്ഷേത്ര ഡ്രം, അഞ്ചടി നീളമുള്ള അമ്പ്, സിൽക്ക് ബെഡ്ഷീറ്റ്, എട്ട് രാജ്യങ്ങളിലെ സമയം കാണിക്കുന്ന ക്ലോക്ക് തുടങ്ങി സമ്മാനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട് പറയാൻ. സീതാദേവിയുടെ ജന്മസ്ഥലം എന്ന് കരുതപ്പെടുന്ന നേപ്പാളിലെ ജനക്പൂരിൽ നിന്ന് മൂവായിരത്തിലധികം സമ്മാനങ്ങളാണ് ഇതുവരെ എത്തിയിട്ടുള്ളത്. മുപ്പത് വാഹനങ്ങളിലെ അയോധ്യയിലേക്ക് എത്തിയ സമ്മാനങ്ങളിൽ വെള്ളിപ്പാതുകങ്ങൾ, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയൊക്കെ ഉൾപ്പെടും. രാമന്റെയും സീതയുടെയും ഹനുമാന്റെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്ത പതിനായിരത്തിലധികം വളകൾ ഭക്തർക്ക് നൽകാനായി രാം ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന് കൈമാറിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ വാഴ കൃഷിക്കാരുടെ സംഘടന വാഴനാരിൽ നെയ്തെടുത്ത ഇരുപതടി നീളമുള്ള സാരിയാണ് നൽകിയിരിക്കുന്നത്. സമ്മാനങ്ങളെത്തിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ നമ്മുടെ കേരളവുമുണ്ട്. പരമ്പരാഗത രീതിയിൽ നിർമ്മിച്ച ഓണവില്ലാണ് കേരളത്തിൽ നിന്നുള്ള സമ്മാനം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് ഓണവില്ല് സമ്മാനമായി നൽകിയത്. അയോധ്യയിലെ മറ്റൊരു രാമക്ഷേത്രവും രണ്ടര കിലോ ഭാരം വരുന്ന വില്ല് സമ്മാനമായി നൽകിയിട്ടുണ്ട്. യു പിയിലെ ഇറ്റാവയിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ് കിലോഗ്രാം വരുന്ന വലിയ ഓട്ടുമണി ലഭിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ രത്നം പതിച്ച വസ്ത്രങ്ങൾ, വെള്ളിപ്പാത്രങ്ങൾ, വില കൂടിയ അത്തറുകൾ എന്നിവയുമൊക്കെ എത്തിയിട്ടുണ്ട്. പത്തടി ഉയരവും നാല് പോയിന്റ് ആറ് അടി വീതിയുമുള്ള നാനൂറ് കിലോഗ്രാമിന്റെ വലിയ പൂട്ടാണ് അലിഗഡിലെ കൊല്ലപ്പണിക്കാരൻ സത്യപ്രകാശ് എത്തിച്ചത്. ഉജ്ജയിനിലെ മഹാകാലേശ്വർ ക്ഷേത്രത്തിൽ തയ്യാറാക്കിയ അഞ്ച് ലക്ഷം ലഡുവാണ് എടുത്തു പറയേണ്ടത് മറ്റൊരു സമ്മാനം. അഞ്ച് ട്രക്കുകളിലായിട്ടാണ് ലഡു കഴിഞ്ഞ ദിവസം അയോധ്യയിലെത്തിയത്. അൻപത് ഗ്രാം ഭാരമാണ് ഒരു ലഡുവിനുള്ളത്. ഇത് പ്രസാദമായി വിതരണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ആഗ്രയിലെ പ്രസിദ്ധമായ പേട വിൽക്കുന്ന വ്യാപാരികൾ അഞ്ഞൂറ്റി അറുപത് കിലോ വരുന്ന അൻപത്തിയാറിനം പേടകളും സമ്മാനമായി എത്തിച്ചു. ഫിറോസാബാദിലെ ഹിന്ദു മുസ്ലിം തൊഴിലാളികൾ മാസങ്ങളോളം അധ്വാനിച്ച് തയ്യാറാക്കിയ പതിനായിരത്തിലധികം വളകൾ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റിന് കൈമാറി. വളകളിൽ ശ്രീരാമന്റെയും സീതാദേവിയുടെയും ഹനുമാന്റെയും ചിത്രങ്ങളുമുണ്ട്. അഹമ്മദാബാദിലെ ലോഹക്കച്ചവടക്കാർ അഞ്ഞൂറ് കിലോ തൂക്കം വരുന്ന സ്വർണവും വെള്ളിയും പതിച്ച കൂറ്റൻ പെരുമ്പറയാണ് സമ്മാനമായി നൽകിയത്. ഗുജറാത്തിൽ നിന്ന് പ്രത്യേക രഥത്തിലാണ് ഈ പെരുമ്പറ അയോധ്യയിലെത്തിച്ചത്. ഗുജറാത്തിലെ ദഗ്ബർ സമുദായത്തിലുള്ളവരാണ് ഈ പെരുമ്പറ നിർമ്മിച്ചത്. സൂര്യപ്രകാശത്തെയും മഴയും ചെറുത്തു നിൽക്കാൻ കഴിവുള്ളതാണ് ഈ പെരുമ്പറ. ഇതിൽ സ്വർണവും വെള്ളിയും പൂശിയിട്ടുണ്ട്. ഇരുമ്പ് ചെമ്പ് പ്ലേറ്റുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച പെരുമ്പറയുടെ ശബ്ദം ഒരു കിലോമീറ്റർ അകലെ വരെ കേൾക്കാനും സാധിക്കും. ഗുജറാത്തിൽ നിന്ന് തന്നെ നൂറ്റി പത്ത് കിലോ തൂക്കമുള്ള വലിയ ഓട്ടുവിളക്ക് എത്തിയിട്ടുണ്ട്. അമരാവതിയിൽ നിന്നും അഞ്ഞൂറ് കിലോ കുങ്കുമമാണ് ഭക്തർക്ക് നൽകാനായി അയോധ്യയിലേക്ക് എത്തിയിരിക്കുന്നത്.
രണ്ടായിരത്തി ഒരുന്നൂറ് കിലോ ഭാരം വരുന്ന മണിയും സമ്മാനത്തിന്റെ കൂട്ടത്തിലുണ്ട്. എട്ട് രാജ്യങ്ങളിലെ സമയം പ്രദർശിപ്പിക്കുന്ന കൂറ്റൻ ക്ലോക്കും അയോധ്യയിലെ മറ്റൊരു കൗതുക കാഴ്ചയാണ്. നാല് പോയിന്റ് മൂന്ന് ഒന്ന് കോടി തവണ രാമമന്ത്രം എഴുതിയ വലിയ കടലാസും പതിനായിരം ബോഗൻവില്ല പൂക്കളും സമ്മാനമായി മധ്യപ്രദേശിൽ നിന്നെത്തും. അതേസമയം ഇന്ന് ചടങ്ങിനെത്തിയവർക്കും സമ്മാനമുണ്ട്. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കാൻ കുഴിച്ചെടുത്ത മണ്ണ് പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ വരുന്നവർക്ക് സമ്മാനമായി നൽകുന്നുണ്ട്. കൂടെ അഞ്ഞൂറ് ഗ്രാമോളം വരുന്ന ലഡു, സരയൂ നദിയിലെ ജലം, പ്രാർത്ഥനാ പുസ്തകങ്ങൾ, കാവ്യവസ്ത്രം എന്നിവയടങ്ങിയ സമ്മാനപ്പൊതിയും നൽകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാമക്ഷേത്രത്തിന്റെ പതിനഞ്ച് മീറ്റർ നീളമുള്ള വലിയ ചിത്രമാണ് സമ്മാനമായി നൽകുന്നത്. ചടങ്ങിനെത്തുന്ന പതിനോരായിരം അതിഥികൾക്കാണ് മണ്ണ് സമ്മാനിക്കുന്നത്.